അവൾ വരുമെന്ന് എനിക്കറിയാമായിരുന്നുവെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നേനെ ഐ ഹാട്ട് നോൺ വാസ് ഐ വുഡ് ഹാവ് സ്റ്റേഡ് അറ്റ് ഹോം ഇഫ് ഐ ഹാട്ട് നോൺ എനിക്കറിയാമായിരുന്നുവെങ്കിൽ കമിങ് അവൾ വരുമെന്ന് ഐ വുഡ് ഹാവ് ഞാൻ ഉണ്ടായിരുന്നേനെ സ്റ്റേഡ് അറ്റ് ഹോം വീട്ടിൽ തന്നെ ഇഫ് ഐ ഹാട്ട് നോൺ വാസ് കമിങ് ഐ വുഡ് ഹാവ് സ്റ്റേഡ് അറ്റ് ഹോം ഇഫ് ഐ ഹാട്ട് നോൺ വാസ് ഐ വുഡ് ഹാവ് സ്റ്റേഡ് അറ്റ് ഹോം മഴ പെയ്യുമെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ കുട കൊണ്ടുപോയേനെ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇറ്റ് വുഡ് റെയിൻ മഴ പെയ്യുമെന്ന് ഐ വുഡ് ഹാവ് ടേക്കൺ ഞാൻ എടുത്തേനെ ഞാൻ കൊണ്ടുപോയേനെ ഞാൻ അമ്പർല കുട ഇഫ്ഐ ഹാട്ട് നോൺ ഇറ്റ് വുഡ് റെയിൻ ഐ വുഡ് ഹാവ് ടേക്കൺല വഴി അപകടകരമാണെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ അവിടെ പോകില്ലായിരുന്നു ഇഫ് ഐ ഹാഡ് നോൺ ദ റോഡ് വാസ് ഡേഞ്ചറസ് ഐ വുഡൻ ഹാവ് ഗോൺ ദർ ഇഫ് ഐ ഹാഡ് നോൺ ഞാൻ അറിഞ്ഞുമായിരുന്നുവെങ്കിൽ ദ റോഡ് വാസ് ഡേഞ്ചറസ് വഴി അപകടകരമാണെന്ന് ഐ വുഡിൻ ഹാവ് ഗോൺ ദെയർ ഞാൻ അവിടെ പോകില്ലായിരുന്നു ഇഫ് ഐ ഹാഡ് നോൺ ദ റോഡ് വാസ് ഡേഞ്ചറസ് ഐ വുഡിൻ ഹാവ് ഗോൺ ദെയർ അവസാന തീയതി ഇന്നാണെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ നേരത്തെ ജോലി പൂർത്തിയാക്കിയെടുഡേ ഐ വുഡ് ഹവ്ലിയർ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ദ ഡെഡ് ലൈൻ വാസ് ടുഡേ അവസാന തീയതി ഇന്നാണെന്ന് ഐ വുഡ് ഹാവ് ഫിനിഷ്ഡ് ഞാൻ പൂർത്തിയാക്കിയെ ദ വാർക്ക് നേരത്തെ ജോലി പൂർത്തിയാക്കിയെ ഇഫ്ഐ ഹാർട്ട് നോൺ ദ ഡെഡ് ലൈൻ വാസ് ടുഡേ I would have finished the work earlier. അവൻ സത്യം പറയുന്നില്ലെന്ന് അറിയാമായിരുന്നുവെങ്കിൽ ഞാൻ അവനെ വിശ്വസിക്കുമായിരുന്നില്ല ഇഫ്ഐ ഹാട്ട് നോൺ ഹി വാസ് ദ്രൂത്ത് ഐ വുഡിൻ ഹാവ് ട്രസ്റ്റ് നോൺ എനിക്ക് അറിയാമായിരുന്നുവെങ്കിൽ ഹി വാസ്റ്റ് ദ ട്രൂത്ത് അവൻ സത്യം പറയുന്നില്ലെന്ന് ഐ വുഡിൻ ഹാവ് ട്രസ്റ്റ് ഞാൻ അവനെ വിശ്വസിക്കുമായിരുന്നില്ല ഇഫ് ഐ ഹാഡ് നോൺ െങ്കിൽ ഞാൻ വുഡ് റോപ്പ് ഐ വുഡ് ഹവ്ഡ് ടു ബൈറ്റ് ഇഫ് ഐ ഹാഡ് നോൺ എനിക്ക് അറിയാമായിരുന്നുവെങ്കിൽ ദ പ്രൈസ് വുഡ് റോപ്പ് വില കുറയുമെന്ന് ഐ വുഡ് ഹാവ് വെയിറ്റഡ് ഞാൻ വെയിറ്റ് ചെയ്തേനെ ടു ബൈറ്റ് അത് വാങ്ങാനായി ഇഫ് ഐ ഹാഡ് നോൺ ദ പ്രൈസ് ഐ വുഡ് ഹാവ് നീ കോൾ ചെയ്യുമെന്ന് അറിയാമായിരുന്നുവെങ്കിൽ ഞാൻ ഫോൺ സൈലന്റ് ആക്കുമായിരുന്നില്ല ഇഫ് ഐ ഹാഡ് നോൺ യു വുഡ് കോൾ വുഡിൻ ഹാവ് കെപ്റ്റ് മൈ ഫോൺ ഓൺ സൈലൻറ്റ് ഇഫ് ഐ ഹാഡ് നോൺ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ കോൾ ചെയ്യുമെന്ന് യു വുഡ് കോൾ ഐ വുഡിൻ ഹാവ് കെപ്റ്റ് ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നില്ല മൈ ഫോൺ ഓൺ സൈലൻ്റ് സൈലന്റിൽ ആക്കുമായിരുന്നില്ല ഷോപ്പ് അടയ്ക്കുമെന്ന് അറിയാമായിരുന്നുവെങ്കിൽ ഞാൻ മുൻകൂട്ടി പോയനെ ഇഫ് ഐ ഹാട്ട് നോൺ ദ ഷോപ്പ് ഐ വുഡ് ഹാവ് ഗോൺ ഏയർ ഇഫ് ഐ ഹാട്ട് നോൺ ഞാൻ അറിയുമായിരുന്നുവെങ്കിൽ ദ ഷോപ്പ് വുഡ് ക്ലോസ് ഷോപ്പ് അടയ്ക്കുമെന്ന് ഐ വുഡ് ഹാവ് ഗോൺ ഏർ ഞാൻ മുൻകൂട്ടി പോയനെ ഇഫ് ഐ ഹാർഡ് നോൺ ദ ഷോപ്പ് ബുഡ് ക്ലോസ് ഐ വുഡ് ഹാവ് അവൻ വീട്ടിലില്ലെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ വരുമായിരുന്നില്ല ഞാൻ അറിയുമായിരുന്നുവെങ്കിൽ ഹിവാസിൻ ഹോം അവൻ വീട്ടിലില്ലെന്ന് ഐ വുഡിൻ ഹൗ കം ഞാൻ വരുമായിരുന്നില്ല ഇഫ് ഐ ഹാട്ട് നോൺ ഹിവാസിൻ ഹോം ഐ വൺ ഹൗ കം ഈ ജോലി എളുപ്പമാണെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ നേരത്തെ ചെയ്തേനെ ഇഫ് ഐ ഹാട്ട് നോൺ ദ വർക്ക് വാസ് ഈസി ഐ വുഡ് ഹാവ് ഡൺ ഇറ്റ് ഡൺഇറ്റ് ഇഫ് ഐ ഹാർട്ട് നോൺ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ദ വർക്ക് വാസ് ഈസി ദ ജോ ഈ ജോലി എളുപ്പമാണെന്ന് ഐ വുഡ് ഹാവ് ഡൺ ഞാൻ ചെയ്തേനെ ഇറ്റ്ളിയർ നേരത്തെ ഇഫ് ഐ ഹാർട്ട് നോൺ ദ വർക്ക് വാസ് ഈസി ഐ വുഡ് ഹാവ് ഡൺ ഇറ്റ് എളിയർ ട്രാഫിക് കൂടുതലാണെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ മറ്റൊരു വഴി പോയേനെ ഇഫ്ഐ ഹാട്ട് നോൺ ദർ വാസ് ഹെവി ട്രാഫിക് ഐ വുഡ് ഹാവ് ടേക്കൺ അനദർ റൂട്ട് ഇഫ്ഐ ഹാട്ട് നോൺ ഞാൻ അറിയുമായിരുന്നുവെങ്കിൽ ദർ വാസ് ഹെവി ട്രാഫിക് ട്രാഫിക് കൂടുതലാണെന്ന് ഐ വുഡ് ഹാവ് ടേക്കൺ അനദർ റൂട്ട് ഞാൻ മറ്റൊരു വഴി വഴിയെടുത്ത് പോയനെ ഇഫ്ഐ ഹാട്ട് നോൺ ദർ വാസ് ഹെവി ട്രാഫിക് ഐ വുഡ് ഹവ് ടേക്കൺ അനദർ റൂട്ട് ചെലവ് ഇത്രയാണെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ അത് വാങ്ങുമായിരുന്നില്ല ഇഫ് ഐ ഹാട്ട് നോൺ ഇറ്റ് കോസ്റ്റ് ദിസ് മച്ച് ഐ വുഡ് ഇൻ ഹാവ് ഇറ്റ് ഐ ഹാട്ട് നോൺ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇറ്റ് കോസ്റ്റ് ദിസ് മച്ച് എത്രത്തോളം ചെലവ് ഐ വുഡ് ഇൻ ഹവ് ബോട്ട് ഇറ്റ് അത് വാങ്ങുമായിരുന്നില്ല ഇഫ് ഐ ഹാട്ട് നോൺ ഇറ്റ് കോസ്റ്റ് ദിസ് മച്ച് ഐ വുഡ് ഇൻ ഹാവ് ബോട്ട് ഇറ്റ് അവൻ വരില്ലെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ കാത്തിരിക്കുമായിരുന്നില്ല ഇഫ്ഐ ഹാട്ട് നോൺ ഹി വുഡിൻ കം ഐ വുഡിൻ ഹൗ വേറ്റഡ് ഇഫ് ഐ ഹാട്ട് നോൺ എനിക്ക് അറിയുമായിരുന്നുവെങ്കിൽ ഹി വുഡിൻ കം അവൻ വരില്ലെന്ന് ഞാൻ കാത്തിരിക്കുമായിരുന്നില്ല ഐ വുഡിൻ ഹൗ വേറ്റഡ് ഇഫ് ഐ ഹാട്ട് നോൺ ഹി വുഡൻ കം ഐ വുഡിൻ ഹാവ്ഡ് സിനിമ ബോറാണെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ പോകുമായിരുന്നില്ല ഇഫ്ഐ ഹാട്ട് നോൺ ദ മൂവി വാസ് ബോറിങ് ഐ വുഡിൻ ഹവ് ഗോൾ ഇഫ് ഐ ഹാട്ട് നോൺ ഞാൻ അറിയുമായിരുന്നുവെങ്കിൽ ദ മൂവി വാസ് ബോറിങ് സിനിമ ബോറാണെന്ന് ഐ വുഡിൻ ഹാവ് ഗോൾ ഞാൻ പോകുമായിരുന്നില്ല ഇഫ്ഐ ഹാട്ട് നോൺ ദ മൂവി വാസ് ബോറിംഗ് ഐ വുഡിൻ ഹാവ് ഗോൾഡ് ഇഫ് ഐ ഹാട്ട് നോൺ ദ മൂവി വാസ് ബോറിംഗ് ഐ വുഡിൻ ഹവ് ഗോൾഡ് നീ തിരക്കിലാണെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ സന്ദേശം അയക്കില്ലായിരുന്നു ഇഫ് ഐ ഹാർട്ട് നോൺ യു എർ ബി സി ഐ വുഡിൻ ഹൗ മെസ്സേജ് യു ഇഫ് ഐ ഹാർട്ട് നോൺ ഞാൻ അറിയുമായിരുന്നുവെങ്കിൽ യു എർ ബി സി നീ തിരക്കിലാണെന്ന് ഐ വുഡ് ഇൻ ഹാവ് ഞാൻ ചെയ്യില്ലായിരുന്നു മെസ്സേജ്ഡ് യു മെസ്സേജ് അയക്കില്ലായിരുന്നു ഇഫ് ഐ ഹാർട്ട് നോൺ യു എർ ബി സി ഐ വുഡിൻ ഹാവ് മെസ്സേജ്ഡ് യു പാഴ്സൽ ഇന്ന് വരുമെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നേനെ ഇഫ് ഐ ഹാട്ട് നോൺ ദ പാഴ്സൽ വുഡ് അറൈവ് ടുഡേ ഐ വുഡ് ഹാവ് സ്റ്റേഡ് ഹോം ഇഫ് ഐ ഹാഡ് നോൺ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ദ പാഴ്സൽ വുഡ് അറൈവ് പാഴ്സൽ വരുമെന്ന് ടുഡേ ഇന്ന് ഐ വുഡ് ഹാവ് സ്റ്റേഡ് ഹോം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നേനെ ഇഫ് ഐ ഹാട്ട് നോൺ ദ പാഴ്സൽ വുഡ് അറൈവ് ടുഡേ ഐ വുഡ് ഹാവ് സ്റ്റേഡ് ഹോം നീ സർപ്രൈസ് ഒരുക്കുന്നതാണ് എന്നറിയുമായിരുന്നുവെങ്കിൽ ഞാൻ ചോദിക്കില്ലായിരുന്നു ഇഫ്ഐ ഹാട്ട് നോൺ യു എർ പ്ലാനിംഗ് എ സർപ്രൈസ് ഐ വുഡ് ഇൻ ഹവ് ആസ്റ്റ് ഇഫ് ഐ ഹാട്ട് നോൺ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ യു എർ പ്ലാനിംഗ് എ സർപ്രൈസ് നീ ഒരു സർപ്രൈസ് ഒരുക്കുകയാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഐ വുഡ് ഇൻ ഹവ് ആസ്ക് ഞാൻ ചോദിക്കില്ലായിരുന്നു ഇഫ് ഐ ഹാട്ട് നോൺ യു എർ പ്ലാനിങ് എ സർപ്രൈസ് ഐ വുഡ് ഇൻ ഹാവ് ആസ്റ്റ് അവൻ വൈകുമെന്ന് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ നേരത്തെ പോകുമായിരുന്നില്ല ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഹി വുഡ് ബി ലേറ്റ് അവൻ വൈകുമെന്ന് ഐ വുഡ് ഇൻ ഹൗ് ഗോണർ ഞാൻ നേരത്തെ പോകുമായിരുന്നില്ല ഐ വുഡ് ഇൻ ഹൗ് ഗോണേ ഫ് നോൺ ഹി വുഡ് ബി ലേറ്റ് ഐ വുഡിൻ ഹൗ ഗോണി